ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് സന്താന ഗോപാലം എന്ന ഭാഗം ഭാഗവതം ദശമസ്കന്ധത്തിൻ്റെ അവസാന ഭാഗത്താണത്, സന്താന ഗോപാലം. ആ ഭാഗത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഈ സന്താന ഗോപാലം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം സന്താനങ്ങളുമായി ബന്ധപ്പെട്ടതാണെന്ന്. ഭഗവാൻ ദ്വാരകയിൽ രുക്മിണി ദേവിയും മറ്റ് തൻ്റെ അഷ്ടലക്ഷ്മിമാരായ ഭാര്യമാരുമൊക്കെയൊത്ത് അവിടെ ജീവിക്കുന്നു. ബലരാമസ്വാമിയുണ്ട്. ഭഗവാന്റെ മുത്തശ്ശനായ ഉഗ്രസേനനാണ് ഭരണം നടത്തുന്നത്. അപ്പോൾ ഭഗവാന്റെ മകനായ പ്രദ്യുമ്നനുണ്ട്, അനിരുദ്ധനുണ്ട്, ഇവരൊക്കെയും ഉണ്ട്. എല്ലാവരുമായി ഇങ്ങനെ സന്തോഷത്തോടു കൂടി ജീവിച്ചു വരുമ്പോൾ ഒരു ബ്രാഹ്മണൻ തനിക്കുണ്ടായ ആദ്യ സന്താനം തന്നെ ഭൂമിയിലേക്ക് അമ്മയുടെ വയറ്റിൽ നിന്ന് പിറന്നു വീണപ്പോൾ തന്നെ അത് മരിച്ചുപോയി, ചാപിള്ളയായിപ്പോയി. അപ്പോൾ ആ കുഞ്ഞുമായിട്ട് ഉഗ്രസേനൻ്റെ കൊട്ടാരത്തിലേക്ക് വരുന്നു. അവിടെ ഭഗവാനും ബലരാമസ്വാമി എല്ലാവരും സന്നിഹിതരായിട്ടുണ്ട്. അവിടെ വന്ന് പറയുന്നു, ബ്രാഹ്മണന്മാരോട് നിങ്ങൾ കാണിക്കുന്ന ഇഷ്ടക്കുറവ് കൊണ്ട്, ഉദ്ദേശശുദ്ധി ഇല്ലായ്മ കൊണ്ടാണ്, ബ്രാഹ്മണരോട് കാണിക്കുന്ന ക്രൂരത കൊണ്ടാണ്, അവരോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടാണ് ബ്രാഹ്മണരുടെ കുഞ്ഞുങ്ങൾക്കിങ്ങനെ ആപത്ത് സംഭവിക്കുന്നത്. ഭരിക്കുന്ന രാജാവിൻ്റെ കുഴപ്പം കൊണ്ടാണ് രാജ്യത്ത് ഒരു കുഞ്ഞിന് മരണം പോലും സംഭവിക്കുന്നത് എന്ന് അന്നുള്ളവർ, അതായത് നമ്മുടെ പൗരാണിക പ്രമാണമനുസരിച്ച് അതാണ് വിശ്വസിച്ചിരുന്നതും അതാണ് ശരിയായിട്ടുള്ളതും. അതിശൈത്യമോ അതിഉഷ്ണമോ പ്രളയമോ ദുരന്തമോ പ്രകൃതി ദുരന്തങ്ങളോ ഒക്കെ വരുമ്പോൾ അത് ഭരണകർത്താക്കളുടെ ദുഷ്ചെയ്തി ചെയ്തികൾ കൊണ്ടാണ്, അവരുടെ നല്ല മനസ്സല്ലായ്മ കൊണ്ടാണ് അതൊക്കെ സംഭവിക്കുന്നത് എന്നാണ് നമ്മുടെ പുരാണങ്ങളിൽ വിവരിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ബ്രാഹ്മണനും വന്ന് ഉഗ്രസേനനോട് പറയുന്നു, നിങ്ങൾ ബ്രാഹ്മണരോട് കാണിക്കുന്ന മോശമായിട്ടുള്ള അവസ്ഥ കൊണ്ടാണ് എൻ്റെ കുഞ്ഞിനിങ്ങനെ സംഭവിച്ചത് എന്ന് എന്ന് ഉഗ്രസേനനെ ഒരുപാട് സംസാരിച്ച് വിദ്വേഷം പ്രചരിപ്പിച്ച് കരഞ്ഞുകൊണ്ട് തിരിച്ചു പോകുന്നു. അങ്ങനെ രണ്ടാമത്തെ കുട്ടിയും ബ്രാഹ്മണൻ്റേത് പിറന്നു വീഴുമ്പോൾ തന്നെ മരിക്കുന്നു. ആ കുഞ്ഞിൻ്റെ മൃതദേഹവുമായി വന്ന് ഇങ്ങനെ ഭഗവാൻ ഉൾപ്പെടുന്ന സഭയിൽ വന്ന് ഭത്സിച്ചിട്ട് അയാൾ പോകുന്നു. അങ്ങനെ വന്ന് വന്ന് ഒൻപത് കുട്ടികൾ ജനിച്ചു. അത്രയും പേരും മരിച്ചു. ഓരോ തവണയും പരമാവധി ഭഗവാനെയും മറ്റുള്ളവരെയും ഉഗ്രസേനനെയും എല്ലാവരെയും നിന്ദ നടത്തി, രാജനിന്ദ നടത്തി അയാൾ തിരികെ പോകുന്നു. ഭഗവാൻ ഒന്നും മിണ്ടുന്നില്ല. ബലരാമസ്വാമിയും ഭഗവാനും ബലരാമസ്വാമിക്കും അരുതാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? എങ്കിലും അവർ ഒന്നും മിണ്ടാതിരിക്കുന്നു. അങ്ങനെ ഒൻപതാമത്തെ എട്ട് കുട്ടികളും കഴി മരിച്ചുപോയി. ഒൻപതാമത്തെ കുട്ടിയുടെ മൃതദേഹവുമായി വരുമ്പോൾ അവിടെ ഒരു യജ്ഞം നടക്കുന്ന വേദിയായിരുന്നു. അർജുനനും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അർജുനന്റെ മുന്നിൽ വെച്ച് ഈ കുഞ്ഞിൻ്റെ മൃതശരീരവുമായി വന്ന് ഭഗവാനെയും ഉഗ്രസേനനെ എല്ലാവരെയും അധിക്ഷേപിക്കുന്ന വാക്കുകളൊക്കെ പറയുന്നു. അപ്പോൾ അർജുനൻ പറയുന്നു, ഈ ബ്രാഹ്മണന്റെ ദുഃഖം കണ്ടിട്ട് എൻ്റെ ഒൻപത് കുഞ്ഞുങ്ങളും മരിച്ചുപോയി, എന്നിട്ടും ഇവിടെ രാജനീതിക്ക് യാതൊരു കർമ്മങ്ങളും ചെയ്യാനില്ല. രാജാവാണെന്ന് പറഞ്ഞിരിക്കുന്ന ആളും ലോകത്തിൻ്റെ അധിപനാണെന്ന് പറഞ്ഞിരിക്കുന്ന ഭഗവാനും ലോക സർവശക്തനായ ബലരാമസ്വാമിയും യാതൊരു കാര്യങ്ങളും എനിക്ക് വേണ്ടി ചെയ്യുന്നില്ലല്ലോ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് അയാൾ വിലപിക്കുമ്പോൾ അർജുനൻ പറയുന്നു, എനിക്ക് ഗാണ്ഡീവമെന്ന വില്ലുണ്ട്, അതുപോലെ തന്നെ നായാട്ടിന് പോയപ്പോൾ ശിവഭഗവാനുമായി ഞാൻ ഏറ്റുമുട്ടി എൻ്റെ ആ ആയുധ പാടവം കണ്ട് ഭഗവാൻ എനിക്ക് അനുഗ്രഹിച്ച് സാക്ഷാൽ പരമശിവൻ തന്ന പാശുപതാസ്ത്രം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അങ്ങയുടെ കുഞ്ഞിനെ, അടുത്ത കുഞ്ഞിനെ രക്ഷിച്ചെടുക്കും. അവിടെ ശ്രീകൃഷ്ണ ഭഗവാനും അദ്ദേഹ ബലരാമസ്വാമിയും അദ്ദേഹത്തിൻ്റെ മകനായ പ്രദ്യുമ്നനും അനിരുദ്ധനും ഒക്കെ ചെയ്യാൻ കഴിയാത്ത കാര്യം ഞാൻ ചെയ്ത് കാണിച്ചു തരാം എന്നുള്ള ഒരു ഗർവോടുകൂടി അർജുനൻ ഈ ബ്രാഹ്മണന് വാക്കു കൊടുക്കുന്നു. അങ്ങയുടെ കുഞ്ഞിനെ ഞാൻ രക്ഷിച്ചെടുക്കും, എനിക്ക് ഇന്ന ഇന്ന കഴിവുകളുണ്ട്, ഞാൻ ശ്രീകൃഷ്ണനെ പോലെയോ ബലരാമനെ പോലെയോ അല്ല, ഞാൻ ദേവലോകങ്ങളിൽ പോലും പ്രശസ്തനാണ്, ഞാൻ അത് അതിമാനുഷമായ യുദ്ധത്തിൻ യുദ്ധ സാമർഥ്യത്തിനുടമയാണ്, എൻ്റെ ശക്തിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുവാൻ ഒരു ശക്തിക്കും കഴിയില്ല, അപാരമായ നൈപുണ്യമുള്ള വ്യക്തിയാണ് ഞാൻ, എനിക്ക് നിങ്ങളുടെ കുഞ്ഞിനെ രക്ഷിച്ചെടുക്കാൻ കഴിയുമെന്നൊക്കെ വളരെ വീരവാദമൊക്കെ മുഴക്കി അദ്ദേഹത്തിന് വാക്കു കൊടുക്കുന്നു. അവസാനം അടുത്ത കുഞ്ഞും പത്താമത്തെ കുഞ്ഞിനും ജന്മം കൊടുക്കാൻ അമ്മ തയ്യാറായി. അതറിഞ്ഞുകൊണ്ട് ആ സൂതികാലയം പ്രസവാലയം പ്രസവ മുറിയുടെ ചുറ്റിനും അർജുനൻ തൻ്റെ ദിവ്യശരങ്ങളാൽ ഇങ്ങനെ ഒരു ബൗണ്ടറിയൊക്കെ തീർത്ത് ആ ശരങ്ങൾ കൊണ്ട് ആ പ്രസവ മുറിയെ രക്ഷിച്ച് ദിവ്യാസ്ത്രങ്ങളൊക്കെ മന്ത്രങ്ങളൊക്കെ ജപിച്ച് അവിടെ എല്ലാം സംരക്ഷണം നൽകി. അപ്പോൾ അത് ആ രാത്രിയായപ്പോൾ പ്രസവത്തിനുള്ള സമയം ആയപ്പോൾ ആ ആ വിവരം ഓടിച്ചെന്ന ബ്രാഹ്മണൻ ഈ അർജുനനെ അറിയിക്കുന്നു. അർജുനൻ ഗാണ്ഡീവവുമൊക്കെ ധരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വീടിന് സമീപത്ത് തന്നെ, ആ പ്രസവ മുറിയുടെ സമീപത്ത് തന്നെ കാത്തിരുന്നു, കാത്തുനിന്നു. അപ്പോഴും ഭഗവാനെ സ്മരിക്കാതെ, ബലരാമസ്വാമിയെ കൂട്ടുപിടിക്കാതെ, അവരൊക്കെ വിചാരിച്ചിട്ടും നടന്നില്ലല്ലോ, അവർക്ക് ശക്തിയില്ലാഞ്ഞിട്ടല്ലേ. അതുകൊണ്ട് ഞാൻ എനിക്ക് ദിവ്യാസ്ത്രം തന്ന മഹാശിവനെ മാത്രമേ ധ്യാനിക്കുകയുള്ളൂ, അദ്ദേഹം എനിക്ക് ശക്തി തരും എന്ന് പറഞ്ഞ് ശിവമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് പാശുപതാസ്ത്രമൊക്കെ പ്രയോഗിക്കാൻ തയ്യാറായി. ഇങ്ങനെ നിരന്തര ശിവസ്മരണയിൽ മന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് അർജുനൻ അവിടെ നിലകൊണ്ടു. എന്നിട്ടോ വല്ല ഫലവും ഉണ്ടായോ? പത്താമത്തെ കുഞ്ഞ് ജനിച്ചതും ഒരു ചാപിള്ളയായിട്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞിനെയും കൊണ്ട് വീണ്ടും സഭയിലെത്തുന്നു. അർജുനനെ ഒരുപാട് അധിക്ഷേപിക്കുന്നു. അർജുനൻ അദ്ദേഹത്തിനൊരു വാക്ക് കൊടുത്തിരുന്നു ബ്രാഹ്മണന്, നിങ്ങളുടെ കുഞ്ഞിനെ എനിക്ക് ഈ ഗാണ്ഡീവം ഉപയോഗിച്ച്, ഇത്രയും ശക്തനായ ഞാൻ, ഗാണ്ഡീവധാരിയായ ഞാൻ, പാശുപതാസ്ത്രം ലഭിച്ച ഞാൻ, എനിക്ക് അങ്ങയുടെ കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ ഈ ഗാണ്ഡീവവുമായി അഗ്നിയിൽ ചാടി മരിക്കും എന്നൊരു ശപഥവും ചെയ്തിരുന്നു. അപ്പോൾ ഈ അർജുനന്റെ സഹായത്താൽ ആ കുഞ്ഞിനെയും രക്ഷിക്കാൻ കഴിയാതെ വരുന്നു. അർജുനനെ ഒരുപാട് ശകാരിക്കുന്നു സഭയിൽ വന്ന്. ഇത്രയും വലിയ ആളാണെന്ന് പറഞ്ഞിട്ട് അങ്ങ് അങ്ങയ്ക്ക് എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിഞ്ഞോ? ശ്രീകൃഷ്ണ പരമാത്മാവും ബലരാമസ്വാമിയും അദ്ദേഹത്തിൻ്റെ വീരശൂര പരാക്രമികളായ മക്കളുമൊക്കെ വിചാരിച്ചിട്ടും ഉഗ്രസേന മഹാരാജാവിൻ്റെ ശക്തി ഉണ്ടായിട്ടും എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിയാതെ പോയപ്പോൾ അങ്ങ് എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കുമെന്ന് ഞാൻ കരുതി. പക്ഷേ ഇത്രയും ഇത്രയും ഒരു ആണത്തമില്ലാത്ത ഒരു വ്യക്തിയായി പോയല്ലോ താങ്കൾ എന്ന രീതിയിൽ അർജുനനെ ഒരുപാട് ആക്ഷേപിച്ചു, അധിക്ഷേപിച്ചു. അപ്പോൾ അർജുനൻ അങ്ങയുടെ കുഞ്ഞിനെ എനിക്ക് വീണ്ടെടുത്ത് തരാൻ കഴിയില്ല, എനിക്ക് രക്ഷിക്കാൻ പറ്റിയില്ലല്ലോ എന്ന കുറ്റബോധം കൊണ്ട് ഞാൻ അങ്ങയോട് പറഞ്ഞ വാക്കു പാലിക്കുമെന്ന് പറഞ്ഞ് ഗാണ്ഡീവവുമായി അഗ്നിയിൽ ചാടുവാൻ, ആത്മഹത്യ ചെയ്യുവാനൊക്കെ ഒരുങ്ങുകയാണ്. അപ്പോൾ ആ അർജുനൻ്റെ എല്ലാവരും കേൾക്കെയുള്ള ആ ശപഥം അതുപോലെ തന്നെ നിലനിൽക്കും, അത് നടത്തി നടത്തുമെന്ന് മനസ്സിലായ കൃഷ്ണൻ പറയും, അർജുന, നീ വിഡിതൊന്നും കാണിക്കരുത്, നീ മണ്ടത്തരമൊന്നും കാണിക്കല്ല ഈ നിസ്സാര കാര്യത്തിന്. നീ നിനക്ക് ഞാൻ നീ എന്നോടൊപ്പം വരാം. അപ്പോൾ ഈ അർജുനൻ അർജു അർജുനൻ്റെ ആ ദിവ്യാസ്ത്രങ്ങളും അർജുനൻ പ്രയോഗിക്കുന്ന ആ ദിവ്യാസ്ത്രങ്ങളും അർജുനൻ്റെ ഗാണ്ഡീവം ഉൾപ്പെടെ എല്ലാ ആയുധങ്ങളും ഈ കുഞ്ഞിനെയും കൂടിയാണ്, അവസാനം പിറന്ന കുഞ്ഞിനെ കൂടിയാണ് ഭഗവാൻ മറച്ചത്.
അർജുനൻ അവിടെ കാവൽ നിന്നപ്പോൾ തന്നെ ആ കുഞ്ഞിനെ കൂടി മറച്ചതാരായിരുന്നു? സാക്ഷാൽ ശ്രീകൃഷ്ണ പരമാത്മാവ് തന്നെയായിരുന്നു. അർജുനന് എൻ്റെ മേൽ എൻ്റെ ശക്തിക്ക് അപ്പുറത്തൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഭഗവാൻ കാണിച്ചു കൊടുത്തതാണ്. എനിക്ക് കഴിയാൻ പറ്റാത്തത് അർജുനൻ എങ്ങനെ ചെയ്യാൻ കഴിയും? ഞാൻ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അർജുനൻ അതിനു മീതെ വന്ന് പ്രപഞ്ചനാഥനായ, അല്ലെ പ്രപഞ്ചത്തിൽ അർജുനനെ ചലിപ്പിക്കുന്നത് പോലും ഭഗവാനാണ്. അങ്ങനെയുള്ള ഭഗവാൻ അർജുനനും അർജുനൻ ഭഗവാന് മേലാകാൻ പറ്റുമോ? ഭഗവാന്റെ ഒരു സൃഷ്ടിയാണ് അർജുനനും. അപ്പോൾ അർജുനനോട് പ്രത്യേകം സ്നേഹവും തൻ്റെ ഉറ്റ സുഹൃത്തും ഒരുപാട് ബന്ധുത്വമൊക്കെ ഉള്ളത് ഉള്ളതുകൊണ്ടാണ് ഭഗവാൻ അർജുനനോട് കൂടുതൽ അർജുനന് ആത്മജ്ഞാനം പകർന്നു കൊടുത്തതും കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് ആ ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കുവാനുള്ള ആ അതീന്ദ്രിയമായിട്ടുള്ള ചക്ഷുസ് കൊടുത്തതും ഒരുപാട് ജ്ഞാനങ്ങളൊക്കെ ഭഗവാന്റെ സന്തത സഹചാരിയായതുകൊണ്ട് കൊടുത്തതാണ്. മാത്രവുമല്ല, നരനാരായണന്മാർ എന്ന് പറയുന്ന രണ്ട് യോഗീശ്വരന്മാരായിരുന്നു പിന്നീട് ശ്രീകൃഷ്ണ പരമാത്മാവും അർജുനനുമായി പിൻ അവതാരം ചെയ്തത്. അപ്പോൾ ആ യോഗികളുടെ സർവ്വസിദ്ധികളുമുണ്ട് അർജുനനും. അപ്പോൾ ആ സിദ്ധികളൊക്കെ തൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നത് ഭഗവാൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം വീണ്ടും ഓർമ്മയിൽ വരികയും ആ ശക്തിയിൽ കൂടുതൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുകയാണ് അർജുനൻ ചെയ്യുന്നത്. അപ്പോൾ ശ്രീകൃഷ്ണ പരമാത്മാവ് തൻ്റെ രഥം വരുത്തി, തൻ്റെ കുതിരകൾ, ആ രഥങ്ങളും അതിൽ പൂട്ടിയ അഞ്ച് കുതിരകളും എന്ന് പറയുന്നത് അത് അതീന്ദ്രിയമായിട്ടുള്ള രഥവും കുതിരകളുമാണ്. സാധാരണ ഭൂമിയിൽ ജീവിക്കുന്ന കുതിരകൾക്ക് ഈ ഭൂമി വിട്ടുള്ള മറ്റു മണ്ഡലങ്ങളിലേക്ക് കടന്നു പോകുവാനൊന്നും കഴിയില്ല. അർജുനൻ ഈ കുഞ്ഞിനെ തപ്പി ആദ്യം ഓരോ ലോകങ്ങളിലും അർജുനന് ദിവ്യമായ യോഗസിദ്ധിയുണ്ട്. ആ സിദ്ധി ഉപയോഗിച്ച് ചന്ദ്രമണ്ഡലത്തിലും വരുണന്റെ മണ്ഡലത്തിലും യമദേവന്റെ ലോകത്തും സൂര്യമണ്ഡലത്തിലും അങ്ങനെ ഓരോ ലോകത്തിന്റെ ഓരോ മണ്ഡലങ്ങളിലും ഇങ്ങനെ അവസാനം ബ്രഹ്മലോകത്ത് സത്യലോകത്ത് വരെയും പോയി അന്വേഷിക്കും ആ കുഞ്ഞെന്തിയെന്ന് കണ്ടുപിടിക്കാൻ. പക്ഷെ അവിടെ എങ്ങും ഇല്ല. അങ്ങനെയാണ് അർജുനൻ ചിതാ ചിത കൊളുത്തി അതിൽ ആത്മഹൂതി ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ശ്രീകൃഷ്ണ പരമാത്മാവ് തൻ്റെ ദിവ്യമായ രഥവും കുതിരയുമായി വന്ന് അർജുനനെ കൂട്ടിക്കൊണ്ട് ഓരോ ലോകങ്ങൾ കടന്ന് കടന്ന് പോവുകയാണ്. ആ അത്ഭുതമായ ലോകങ്ങളിലൂടെയെല്ലാം അവസാനം പ്രപഞ്ചത്തിന്റെ അതിരായി അതിര് അവിടെ ഈ ഭൗതിക ലോകത്തിന്റെ അതിര് പ്രപഞ്ചത്തിന്റെ അതിരിൽ അപ്പുറത്തേക്ക് ചെന്നപ്പോൾ ആ അതിർ വരെയുള്ളൂ, അതിനപ്പുറത്തേക്ക് മഹാ ഇരുട്ടാണ്. ഈ ഭൗതിക ലോകത്തിന്റെ അതിർവരമ്പാണ് വിരജ എന്ന് പറയുന്ന ആ അതിന് അതിനുശേഷം ആ ഭൗതിക ലോകത്തിന് ശേഷമുള്ള ഒരു നദിയാണ്, സമുദ്രമാണ്. പ്രപഞ്ചത്തിന്റെ അവസാനം ഈ ഭൗതിക ലോകത്തെയും ആധ്യാത്മിക ലോകത്തെയും തമ്മിൽ വേർതിരിക്കുന്ന വിരജ നദിയാണ്. അതിന് സമീപത്ത് ചെന്നപ്പോൾ തന്നെ ഭയങ്കരമായ പ്രപഞ്ചം, ഈ ഭൗതിക ലോകം തീർന്നപ്പോൾ തന്നെ കഠിനമായ ഇരുട്ട്. ഭഗവാൻ അപ്പോൾ തൻ്റെ സുദർശന ചക്രം മനസ്സാ സ്മരിച്ചുകൊണ്ട് വരുത്തി. സുദർശനം എന്ന് വെച്ചാൽ നല്ല ദർശനം തരുന്നത്, നല്ല കാഴ്ച തരുന്നത് എന്ന് വെച്ചാൽ നല്ല പ്രകാശം തരുന്നത് എന്ന് മാത്രമല്ല, എല്ലാം നല്ലതായി കാണുവാൻ, എല്ലാറ്റിനെയും ഈശ്വരനായി കാണുവാനുള്ള ആ ദർശനം തരുന്ന ആ സുദർശന ചക്രത്തിന്റെ സൂര്യകോടി പ്രഭയിൽ ആ അന്ധകാരത്തെ, പ്രപഞ്ചത്തിന്റെ അതിരിൽ കടക്കുവാനുള്ള അന്ധകാരത്തെ മറികടന്നു. അപ്പോൾ ആ അന്ധകാരത്തിൻ്റെ അന്ധകാരത്തിന്റെ ആ കാഠിന്യം മാറ്റി സുദർശന ചക്രത്തിന്റെ പ്രഭാപൂരത്തിൽ അർജുനൻ തൻ്റെ കണ്ണുകളെ മുറുകെ അടച്ചു. ആ ശക്തി പ്രഭാവം കാണാൻ അർജുനന്റെ കണ്ണുകൾക്ക് കഴിയാതെ വന്നപ്പോൾ കുതിരകൾ ആ വെളിച്ചത്തിൽ വിരജാ നദിയുടെ സമീപത്തേക്ക് പോകുന്നു. അപ്പോൾ മനോഹരമായ ആ സമുദ്ര ജലത്തിന്റെ മധ്യഭാഗത്തായി മണിസൗധം, അനേകായിരം മുത്തുകളും രത്നങ്ങളും ഒക്കെ പതിച്ച ഒരുപാട് വലിയ സ്തംഭങ്ങളും ഒക്കെ ഉള്ള ഗോപുരങ്ങളും ഒക്കെയുള്ള മണിമയമായ ആ മന്ദിരം കാണായി വന്നു. അതിലേക്ക് പ്രവേശിച്ച അർജുനൻ അർജുനനും ഭഗവാനും നോക്കിയപ്പോൾ എന്താണ്, അതിൻ്റെ മധ്യഭാഗത്ത് ആയിരം ഭണങ്ങൾ, ആ ഭണങ്ങളിലെല്ലാം വൈഢൂര്യങ്ങൾ, രത്നങ്ങൾ പതിച്ച തിളങ്ങുന്ന ശോഭയോടുകൂടിയ ശ്വേതവർണത്തിൽ അനന്ത നാഗം അവിടെ ഇങ്ങനെ ശയിക്കുന്നു. അതിൻ്റെ ആ മനോഹരമായ മൃദുലമായ ആ വെളുത്ത ആ ദേഹ ശരീരത്തിൽ സാക്ഷാൽ വിഷ്ണു ഭഗവാൻ, ആ ശംഖ് ചക്ര ഗദാ പത്മധാരിയായ വിഷ്ണു ഭഗവാൻ അവിടെ ശയിക്കുകയാണ് ചെയ്യുന്നത്. ആ മനോഹരമായ ദൃശ്യം, ആ അതിലേക്ക് വിലയം കൊണ്ട അർജുനന് മനസ്സിലായി, ഈ ഇതിൽ നിന്നാണല്ലോ, ഇത് തന്നെയാണല്ലോ എല്ലാ പ്രപഞ്ചത്തിൻ്റെയും ആധാരം. ഈ മഹാസ്വരൂപത്തിൽ നിന്ന് എട്ട് കൈകളോട് കൂടിയ ആ വനമാല അണിഞ്ഞ മനോഹരമായ ആ ഭഗവാന്റെ രൂപം, ആ കുണ്ടലങ്ങൾ കൊണ്ട് വെട്ടിത്തിളങ്ങുന്ന മുഖശോഭയും രത്നങ്ങൾ പതിച്ച കിരീടവും മഞ്ഞ പട്ടുടയാടയും ഒക്കെ ധരിച്ച അതിദീർഘകായനായ ആ ഭഗവാൻ ഇങ്ങനെ അവിടെ അനന്തന്റെ മുകളിൽ പള്ളി കൊള്ളുന്നു. ആ മനോഹരമായ സൗധത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ, വിരജാ നദിയിൽ പ്രവേശിക്കുമ്പോൾ തന്നെ അർജുനൻ അതീന്ദ്രിയ ലോക അതീന്ദ്രിയമായ ജ്ഞാനമാണ് അവിടെ ലഭിച്ചത്. സാധാരണ ഭൗതിക ലോകത്തുള്ളവർക്കൊന്നും അവിടെ പ്രവേശിക്കാനോ ആ ജ്ഞാനം ഒന്നും, ആ തമസിൽ നിന്ന് ഉണർന്ന് ആ ജ്ഞാനത്തിലേക്ക് പ്രവേശിക്കാനൊന്നും കഴിയില്ല. ഈ ഭൂലോകം കഴിയുമ്പോൾ ഉണ്ടാകുന്ന തമസെന്ന് പറയുന്ന ഭൂലോകത്തിൽ ഈ മായാപ്രകൃതിയിൽ ഭഗവാൻ സൃഷ്ടിച്ചതാണ്. ഭഗവാന്റെ മായാപ്രകൃതിയാണ് ഭൗതിക ലോകത്തിന്റെ ഇരുട്ട്. അതിൽ നിന്ന് കടന്നാലേ നമുക്ക് ഈ അതീന്ദ്രിയമായ വെളിച്ചമുള്ള അടുത്ത ലോകത്തേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അതിനുവേണ്ടിയാണ് എല്ലാ ഋഷീശ്വരന്മാരും ആ അതീന്ദ്രിയ ജ്ഞാനത്തിലേക്ക് എത്തുവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ട ഏക കാര്യം ഭൗതിക മായിട്ടുള്ള ആ മായാബന്ധനങ്ങൾ വിടുവിച്ചാൽ മാത്രമേ അടുത്ത ജ്ഞാനം നമ്മളിലേക്ക്, ആ വെളിച്ചം നമ്മളിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. അങ്ങനെ ആ അത്ഭുത ലോകത്ത്, അതീന്ദ്രിയമായ ലോകത്തെത്തിയ അർജുനനെയും കൃഷ്ണനെയും കണ്ടപ്പോൾ മഹാവിഷ്ണു ഭഗവാൻ ഇങ്ങനെ പുഞ്ചിരി തൂക്കിക്കൊണ്ട് അവരെ സ്വീകരിച്ചു. അവർ വന്ന കാര്യമൊക്കെ ഭഗവാൻ അറിയാമല്ലോ. ഭഗവാൻ ആ ഭഗവാന്റെ ശ്വാസ ഉച്ഛ്വാസങ്ങളിൽ ശ്വാസ നിശ്വസിക്കുകയും ഉച്ഛ്വസിക്കുകയും ചെയ്യുമ്പോൾ അനേകം ബ്രഹ്മാണ്ഡങ്ങൾ പുറത്തേക്ക് വരുന്നു. അത് അതുപോലെ തന്നെ അനേകം ബ്രഹ്മാണ്ഡങ്ങൾ ഭഗവാന്റെ ഉള്ളിലേക്കും ശ്വാസ നിശ്വാസങ്ങളിലൂടെ ഉണ്ടാവുകയും ഉള്ളിലേക്ക് വലിയുകയും ചെയ്യുന്നു. ആ കാരണജലത്തിൽ നിന്നാണ്, ഗർഭോദകശായി വിഷ്ണുവിൽ നിന്നാണ് ആ ഈ ബ്രഹ്മാണ്ഡങ്ങൾ മുഴുവൻ ഉണ്ടായിരിക്കുന്നത്. ആ സത്യമൊക്കെ അർജുനൻ മനസ്സിലേക്ക് മനസ്സിലാക്കുകയാണ് അവിടെ നിന്ന്. അങ്ങനെ നിങ്ങ ഭഗവാൻ ദുഷ്ടനിഗ്രഹത്തിന് വേണ്ടി, അസുരന്മാരുടെ വധത്തിന് വേണ്ടി, ഭൂമിയുടെ ഭാരം സംരക്ഷിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ രണ്ടുപേരും മനുഷ്യരൂപത്തിൽ ഭൂജാതരായിരിക്കുന്നതെന്നും നിങ്ങൾ നരനാരായണന്മാരായിട്ടുള്ള യോഗീശ്വരന്മാരായിരുന്നു എന്നും ഒക്കെ ഭഗവാൻ അവരെ അനുഗ്രഹിക്കുന്നു. ആ കുഞ്ഞുങ്ങൾ അവരുടെ പ്രായമനുസരിച്ച് അവിടെ വളർന്ന് വളർന്ന് ആ പത്ത് കുഞ്ഞുങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അവരവരുടെ പ്രായത്തിനനുസരിച്ച് വളർച്ച പ്രാപിച്ചുകൊണ്ട് ആ പ്രപഞ്ചനാഥനായ ആ അനന്തശായിയുടെ മുന്നിൽ അവിടെ ഉണ്ടായിരുന്നു. ആ അനന്തശായിയെ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശക്തികൾ, വ്യത്യസ്തമായ ശക്തികളും സ്ഥൂല രൂപത്തിൽ അവിടെ തന്നെ ഇവർക്ക് കാണായിരുന്നു. സൂര്യന്മാർ സൂര്യന്മാർ സൂര്യൻ, ചന്ദ്രൻ, അഗ്നിദേവൻ, വരുണദേവൻ, വായുദേവൻ, അങ്ങനെ അതുപോലെ തന്നെ മുപ്പത്തി മുക്കോടി ദേവഗണങ്ങളും ഭഗവാനും ചുറ്റും അണിനിരുന്ന ആ ദിവ്യമായ ആ കാഴ്ചയാണ് അർജുനനും ഭഗവാനും കാണുന്നത്. അപ്പോൾ തൻ്റെ തന്നെ ആ ശക്തിയാണ് ഈ പ്രഭാവലയവും ഈ അന്ധകാരവും എന്നെല്ലാം ശ്രീകൃഷ്ണൻ പോകുന്ന വഴിക്ക് തന്നെ അർജുനനെ ബ്രഹ്മതത്വങ്ങൾ ഉപദേശിക്കുന്നുണ്ട്. അങ്ങനെ ആ കുഞ്ഞുങ്ങളെ, എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും ഒന്നിച്ച് ഇവിടെ കാണുവാനുള്ള ആഗ്രഹം കൊണ്ടായിരുന്നു ഈ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ വളരേണ്ടി വന്നത് എന്ന് സന്തോഷത്തോടുകൂടി പറഞ്ഞുകൊണ്ട് ഭഗവാൻ കുഞ്ഞുങ്ങളെ എല്ലാം കൊടുക്കുന്നു. ആ കുഞ്ഞുങ്ങളുമായിട്ട് അർജുനനോടൊപ്പം തിരികെ കൊട്ടാരത്തിൽ വന്ന് ബ്രാഹ്മണന് ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഭഗവാൻ സമർപ്പിക്കുന്നു. അർജുനനോട് വലിയ സന്തോഷത്തോടുകൂടി ബഹുമാന ആദരവോടുകൂടി ബ്രാഹ്മണൻ സംസാരിക്കുന്നു. താൻ പറഞ്ഞു പോയ മഹാ അപരാധങ്ങളൊക്കെ പൊറുക്കുവാൻ താണ വീണ് അപേക്ഷിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് അർജുനൻ ഈ കുഞ്ഞുങ്ങളെ തനിക്ക് വീണ്ടെടുത്ത് തരുവാൻ കഴിഞ്ഞത് എന്ന് ഭഗവാനും പറയുന്നു. ഇതൊക്കെ കർമ്മബന്ധങ്ങളുടെ ഫലമായിട്ടാണ് തൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ട വേദനയിൽ ആ ബ്രാഹ്മണൻ വിഷമിക്കേണ്ടി വന്നതും എല്ലാം അതൊക്കെ ജന്മാന്തരമായി ചെയ്ത കർമ്മങ്ങളുടെ ഫലവും ഒക്കെയാണെന്ന് ഭഗവാൻ അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ഇതാണ് സന്താന ഗോപാലം എന്ന് പറയുന്ന ഭാഗവതത്തിലെ ദശമസ്കന്ധം അവസാന ഭാഗമുള്ള സന്താന ഗോപാലം. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഇന്നെൻ്റെ ഇളയ മകൻ്റെ, ചെറിയ മകൻ മോൻ്റെ നാളാണ്. ഞാനിപ്പോൾ സന്താന ഗോപാലമാണിന്ന് പാരായണം ചെയ്തത്. അവൻ ഇടവമാസത്തിലെ രോഹിണി നക്ഷത്രത്തിലുണ്ടായതാണ്. ഞാൻ അവനെക്കുറിച്ച് മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നവൻ്റെ ജന്മനക്ഷത്രമാണ്. എല്ലാവരുടെയും അനുഗ്രഹം കുഞ്ഞുങ്ങളുടെ മേലുണ്ടാകാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർത്ത് പ്രാർത്ഥിക്കുന്നു. സർവകർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു.